പൂരത്തിനൊക്കെ പോവാറുണ്ടോ? ഇല്ല.
തൃശ്ശൂർ പൂരത്തിനൊന്നും ഞങ്ങൾ പോകാറില്ല.
സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ സെൽഫി എടുക്കാനൊക്കെ വരുമ്പോ?
എല്ലാവർക്കും കിട്ടുന്ന കാര്യമില്ലല്ലോ അത്.
ബുദ്ധിമുട്ടൊന്നുമില്ല.
അന്ന് ഞാൻ ഹെഡ്ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാരണം ഞാൻ കേട്ടില്ല നീ കൂട്ടുകാരോട് പറയണത്, ഷെമിയോട് പറയണത്.
ആ അല്ല, അപ്പൊ ചെവിയില് ആ ആ
ഇപ്പൊ നിനക്ക് അങ്ങനെ ഉള്ളിൽ വല്ലതുണ്ടെങ്കിൽ പറയാൻ, ഞാൻ ഇവിടെ ഇല്ല, ഞാൻ കേൾക്കില്ല എന്ന് വെച്ചാൽ പറയാണ്. ഉണ്ടെങ്കിലും പറയില്ല. ഇപ്പൊ ഇങ്ങനെ ചോദിച്ചാൽ ആരെങ്കിലും പറയൂ?
പറയില്ലല്ലേ?
ആ മനസ്സിലുള്ളതൊക്കെ ആരെങ്കിലും പറയൂ?
അല്ല,
കേട്ടോണ്ടല്ല നീ ഇല്ലാന്ന് വിചാരിച്ചിട്ടാണോ?
ഇല്ലാന്ന് വിചാരിച്ചിട്ട്.
ഇല്ലാന്ന് വിചാരിച്ചിട്ട് എന്നെ നോക്കിയിരിക്കുവോ?
ഞാൻ നിന്നെ നോക്കിയിരിക്കും.
ഇത്ര റൊമാൻറ്റിക് ആണോ?
മുട്ടണ്ട,
മുട്ടാണ് നാണം വരുന്നുണ്ട്.
പറഞ്ഞേ പറ്റൂ.
പറഞ്ഞേ പറ്റുള്ളൂ. ഇച്ചിരിയും കൂടെ റൊമാൻസ് വരട്ടെ.
ഇനി ഇതിന് മേലെ റൊമാൻസ് എങ്ങനെയാ?
വരത്തില്ലേ?
ഇവിടെ വെച്ചിട്ടാ?
ആ അല്ല, ഇവിടെ വെച്ചിട്ട് കാണിക്കാൻ പറ്റുന്ന റൊമാൻസ് കാണിക്കോ. പ്രണയത്തിന് വയസ്സില്ല, അതറിയോ?
പോയിന്റ്
പോയിന്റ്. അതുകൊണ്ടാ പറഞ്ഞേ.
not the point.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hi, hello, നമസ്കാരം. മിസ്റ്റർ ആൻഡ് മിസ്സസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ വന്ന് ഇപ്പൊ യൂട്യൂബിലൂടെ നമ്മളെല്ലാം രസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കപ്പിളാണ് നമ്മുടെ കൂടെ ഉള്ളത്, nishar and Sheji. നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ടൊക്കെ വിശേഷം?
ഇങ്ങനെ പോണ, സുഖമായിട്ട് പോണ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. നമ്മൾ റിയാലിറ്റി ഷോയിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
അതെ,
റിയാലിറ്റി ഷോയ്ക്ക് ശേഷം ലൈഫിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആരും അറിഞ്ഞിരുന്നില്ല.
ഇപ്പൊ പുറത്തേക്ക് പോകുമ്പോഴൊക്കെ അറിയാം.
ആ
ആ എന്നെ ചോദിക്കും.
ഒരുപാട് പേര് നമ്മളെ തിരിച്ചറിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഒരു ആ ഒരു പരിപാടിയിൽ പോയതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കിട്ടി.
ആ ആളുകളിൽ
ആ ഫോളോവേഴ്സായിട്ടും അങ്ങനെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് അങ്ങനെ ഉണ്ടായെന്ന് പറയാം.
വാ ആ അങ്ങനെ അടിപൊളി.
അതന്നെ വലിയൊരു ഗുണം എന്ന് പറയാനുള്ളത്.
അതിന് ശേഷം അങ്ങ് സെലിബ്രിറ്റികളായി അല്ലേ?
ആ കുഴപ്പമില്ല.
സെലിബ്രേറ്റ് ഇപ്പോഴും സെലിബ്രേറ്റ് ആണ് ഞങ്ങൾ.
പിന്നെ ഞങ്ങൾ അന്വേഷിച്ചൊന്നില്ലേ?
അത്രയ്ക്ക് വലിയ സെലിബ്രിറ്റികളൊന്നുമല്ല. ആ കുഴപ്പമില്ല, എന്നാലും ആൾക്കാർ അത്യാവശ്യമൊക്കെ അറിയും പുറത്തേക്ക് പോയാ.
ഓക്കെ. ആ
ആദ്യം അറിഞ്ഞിരുന്നില്ല പുറത്തേക്ക് പോകുമ്പോഴൊക്കെ, ഇപ്പൊക്കെ അറിയും.
എങ്ങനെ അതിലേക്ക് സെലക്ഷൻ കിട്ടിയത് എങ്ങനെയായിരുന്നു?
അത് ഒന്നുമില്ല, അത് നമ്മളെ ഒരു നമ്മുടെ ഫോൺ നമ്പർ എങ്ങനെയോ ഇപ്പോൾ കിട്ടി.
ഉം.
അതെങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല.
ഉം.
നമ്മളെ വിളിച്ചു, അതിൻ്റെ ഡയറക്ടർ നേരിട്ട് വിളിച്ചു, ഇന്നമാതിരി ഒരു പരിപാടി തുടങ്ങുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ നോക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഓഡിഷൻ പോലെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി, അപ്പോൾ അതിന് സെലക്റ്റായി.
ഉം.
അങ്ങനെ ഒരു 8 കപ്പിൾസിനെ അതിലേക്ക് എടുത്തു.
ഉം.
അങ്ങനെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
അങ്ങനെ മത്സരിച്ചു പോന്നു.
അപ്പോൾ
പോന്നു.
അപ്പൊ പോകുമ്പം സമ്മാനം മേടിക്കണമെന്നുള്ള ചിന്തയൊന്നും ഇല്ലായിരുന്നോ?
അങ്ങനെയൊന്നുമില്ല. നമ്മൾ ടിവിയിൽ വരാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ?
ആ.
നമ്മൾക്ക് അപ്പൊക്കെ ഭയങ്കര ടെൻഷനായി. നമ്മള് വലിയൊരു ഇതില് പോയി നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ആ.
അപ്പൊ ആ ഒരു ഇതില് പോയി.
ആ. അവിടെ വെച്ചാണേലും ഇപ്പൊ ദാ ഈ ഞാൻ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പാണെങ്കിലും തക്കോണ്ട് പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിസാർക്ക, അല്ലേ? എന്നെ ട്രോൾ ചെയ്തിട്ടാ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പൊ ആളുകൾ എന്താ പറയാ ഈ നിസാർക്കയോട് ഈ തക്ക് മറുപടി പറയുന്നോണ്ട്?
ഇല്ല, അങ്ങനെ പറയാറ്. നമ്മൾ എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ മാർക്കറ്റിലെ ജോലിയാണ് ഞാൻ.
ആ, ആ.
അപ്പോൾ പുലർച്ചെ ഒരു 3 മണിക്ക് പോയി കഴിഞ്ഞാൽ ഒരു രാവിലെ 10 മണി 11 മണിയാകുമ്പോൾ കഴിഞ്ഞാൽ പിന്നെ വീട്ടിലാണ്. അപ്പോൾ മാർക്കറ്റിൽ അങ്ങനെ സംസാരങ്ങൾ വരുമ്പോൾ കൂടുതലും അങ്ങനത്തെ വർത്തമാനങ്ങൾ കൂടുതലാവും, അത്രയുള്ള.
ആ, ആ.
അല്ലാണ്ട് വേറെ മാറ്റങ്ങളൊന്നുമില്ല.
മനസ്സിലൊന്നുമില്ല അല്ലേ?
എന്നേക്കാൾ വലിയ തഗ്ഗാണ് ഇവിടെ വീട്ടിലുള്ളത്.
ആ.
ആ, അതെ അതെ അതെ.
അപ്പൊ ഇവിടുന്നാണോ കുറച്ചൊക്കെ ഇൻസ്പിറേഷൻ? ആ. എന്തൊക്കെയാ ഇത്ത പറയാറുള്ളത് ഇതൊക്കെ?
ഞാൻ പറയണതൊക്കെ മണ്ടത്തരമായിരിക്കും. ആ, മണ്ടത്തരങ്ങളായിരിക്കും എല്ലാതും.
ആ. എന്നിട്ട് ഇവിടുന്ന് കേട്ടിട്ട് അവിടെ കൊണ്ട് വേറെ രീതിയിൽ ഇറക്കും അല്ലേ?
പിന്നെ വീഡിയോ ചെയ്യണതാണ് ഉദ്ദേശിക്കുന്നത്. വീഡിയോ ചെയ്യണതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവർ ചെയ്തതൊക്കെ നോക്കി നമ്മൾ ചെയ്യും, പിന്നെ അതിൽ നിന്ന് കുറച്ച് മാറ്റം വരുത്തി ചെയ്യും.
ഉം.
അല്ലാണ്ട് അവനവൻ തന്നെ എല്ലാം ഉണ്ടാക്കി ചെയ്യാന്ന് പറഞ്ഞത് അങ്ങനെയൊന്നുമില്ല.
നടക്കില്ല. ആ.
അങ്ങനെ കിട്ടായി ചിലപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചെറിയ കാര്യങ്ങൾ ചിലപ്പോൾ നമുക്കത് പറ്റും.
അതെ അതെ.
അത് പെട്ടെന്ന് ഇവള് പറഞ്ഞു പോണ കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്യും. അപ്പോൾ അത് എന്നാൽ നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്.
ആ.
ആ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അത് ചെയ്യാം ഓർത്ത് വെച്ചോ എന്ന് അങ്ങനെ പറയും.
ആ, ഓർത്ത് വെച്ചിട്ട് അതിനെ വീണ്ടും റീക്രിയേറ്റ് ചെയ്യും.
ആ.
ആ, ആ. അങ്ങനെയാണ്.
ഇവളിങ്ങനെ ഓരോ ഇപ്പം മക്കളായിട്ടൊക്കെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും പറയുമ്പോഴേ, പെട്ടെന്ന് എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ ഇത് കുഴപ്പമില്ല, ഇത് നോട്ട് ചെയ്ത് വെക്കിട്ട് എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല, അങ്ങനെ പറയാൻ പറയും.
ആ. ആ. ആ.
എന്നിട്ട് അത് നമ്മൾ ആ ചില സമയത്ത് നമുക്ക് മൂട് കിട്ടുന്ന സമയത്ത് ചെയ്യുന്നു മാത്രം.
ഓക്കെ. റിയാലിറ്റി ഷോയ്ക്ക് ശേഷം അവിടെയുള്ള കൂടെ മത്സരിച്ച ആൾക്കാരോട് കൂടെ ഉള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ്? ഇപ്പോഴും ഉണ്ടോ എല്ലാവരുമായിട്ട്?
ആ, എല്ലാവരായിട്ടും
ആ, വിളിക്കാറുണ്ട്.
ആ.
ഉം.
അതിനുശേഷം അന്ന് സിനിമയിലെ അവസരങ്ങളൊന്നും കിട്ടിയില്ല?
ഒരു സിനിമയിലൊരു അവസരം കിട്ടി. അത് വലിയൊരു കഥ സത്യം പറഞ്ഞ.
ആ.
ഒരു എന്താ പടത്തിൻ്റെ അത് ഒരു
അയ്യോ.
അതൊരാൾ വന്നു ഇവിടെ, ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കണം.
ആ.
അപ്പം ഞാൻ താടി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ.
ഇതിന് മുന്നൊക്കെ എനിക്ക് താടി ഉണ്ടാവും, ഒരു 6 മാസമായിട്ടുണ്ടാവും എൻ്റെ താടി ഇല്ലാണ്ട്.
ഉം.
അപ്പോൾ തല മുട്ടടിക്കണം, താടി കളയണം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ എന്നിട്ട് അതൊരു ചരിത്ര കഥയാണ് അത് സംഭവം.
ആ, അയ്യോ, ഞാൻ എന്തിട്ടാണ്
അതിനു വേണ്ടി പോയി അങ്ങനെ കുറച്ച് അതിൻ്റെ മറ്റേ സാധനമൊക്കെ എടുത്തു. കുറേ കഴിഞ്ഞ് വന്നു. പിന്നെ ആളെ
മൊട്ടടിച്ചു, തല മൊട്ടടിച്ചു.
ആ, മുട്ടയൊക്കെ എല്ലാം അടിച്ച് താടി മുടിയൊക്കെ വടിച്ചു.
ആ ആ എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇനി പ്രൊഡ്യൂസർ ഒന്ന് ഉണ്ടാക്കാൻ എൻ്റെ അടുത്ത്.
ആ. പ്രൊഡ്യൂസറിനെ നിങ്ങൾ സ്വയം ഉണ്ടാക്കണം.
അപ്പൊ എന്ത് പറഞ്ഞു?
നമുക്ക് എവിടെ നിന്ന് ഉണ്ടാക്കാൻ പറ്റും?
ആ അവിടെ നിന്നുണ്ടാക്കണം
ചാൻസ് വേണ്ട, ഒന്ന് ഞാൻ വീട്ടിൽ പൊക്കോളാന്ന് പറഞ്ഞു അല്ലേ?
ആ പറഞ്ഞു എനിക്ക് താല്പര്യമില്ലാന്ന്.
ആ ആ
പിന്നെ വിളിച്ചു, ഞാൻ പറഞ്ഞു താല്പര്യമില്ലാന്ന്.
ഉം ഉം ഉം. അങ്ങനെ ഒരു അബദ്ധവും കൂടെ പറ്റി ഇതിൻ്റെ ഇടയിൽ.
പറ്റി
ഈ യൂട്യൂബ് ഷോർട്സുകളെ ഇപ്പൊ ഞാൻ കാണുമ്പോഴൊക്കെ ഇത്ത ഭയങ്കര സംശയം ഒക്കെ ഉള്ള ആളാണ്. അങ്ങനെ ഇപ്പോൾ റിയൽ ലൈഫിൽ നിന്നാന്ന് പറയുകയും ചെയ്തു. അങ്ങനെയാണോ റിയൽ ലൈഫിൽ?
പറഞ്ഞോ ആണോന്ന് പറ. ആ നീ പറഞ്ഞോ.
ഞാനാണോ പറയണ്ടേ? ഞാനല്ലല്ലോ പറയണ്ടേ എന്നെ പറ്റിട്ട്.
ഒരിക്കലല്ല, ഏയ് അങ്ങനെ ഒന്നൊരു സംഭവമില്ല.
ഒരിക്കലല്ല, ഭയങ്കര പാവാണ്.
നമ്മൾ വീഡിയോയിൽ ചെയ്യണതല്ല ഞങ്ങൾ ശരിക്കും.
ആ
വീഡിയോയിൽ കാണണമെന്നല്ല ഞങ്ങൾ. ഇപ്പൊ ഇവള് ഇപ്പൊ എന്നെ തല്ലണത്, ചീത്ത പറയണത്,
അപ്പൊ ചോദിക്കും, ഓ ഭയങ്കര സാധനമാണല്ലോ, ഇങ്ങനെ തന്നെയാണോ വീട്ടിലെന്ന് ചോദിക്കും.
ആ
ആ.
ചോദിക്കണവര് അങ്ങനെ കുറെ പേരുണ്ട് കേട്ടാ. ശരിക്കും അങ്ങനെയൊന്നുമല്ല.
അങ്ങനെയല്ല.
ശരിക്കും അങ്ങനെയല്ല. അപ്പൊ ഈ കണ്ടന്റുകളൊക്കെ ആരുടെ മനസ്സിൽ ആദ്യം വരിക? ഇക്കാടെയാണോ ഇത്താടെയാണോ?
എൻ്റെ മനസ്സിലൊന്നും വരില്ല, ഒക്കെ ഇക്കടെ മനസ്സിൽ തന്നെയാ.
ഉം.
ആളെന്നെയൊക്കെയും.
ഇക്കയാണ് ഇതിന്റെ മെയിൻ ആള്.
ആ നമ്മൾ വെറുതെ നിന്ന് കൊടുക്കുക, അഭിനയിക്കുക, പറഞ്ഞു തരിക, അതന്നെ.
ആ ഉം. പല കണ്ടന്റുകളും വരുമ്പോഴും അതിനകത്തൊക്കെ ഫാമിലി മെമ്പേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കും. ഫോൺ വിളിച്ചിട്ടാണെങ്കിലും ബാപ്പ, ബ്രദർ, അങ്ങനെയുള്ള അവരുടെയൊക്കെ പേരൊക്കെ ആണെങ്കിലും അവരെ നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ അവരിതൊക്കെ കണ്ടിട്ട് എന്താ പറയുന്നത്?
അവർക്ക് കുഴപ്പമൊന്നുമില്ല.
ഇല്ല, ഓക്കെയാണ്.
അതൊക്കെ നമ്മൾ അഭിനയിക്കണതാന്ന് അവർക്ക് അറിയാലോ.
ഉം ഉം.
എന്നാലും എൻ്റെ പാപ്പ ഗൾഫിലാണ്, അപ്പോൾ വിളിക്കും, ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങനെ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും അങ്ങനെ തോന്നി.
ആ.
അവർക്കറിയാത് നമ്മൾ അഭിനയിക്കല്ലേ.
ഉം ഉം ഉം.
ആദ്യം ഇവളുടെ വാപ്പയെ ഫേസ്ബുക്കിൽ വീഡിയോ ഷെയർ ചെയ്തത്.
ആ.
ആ എനിക്ക് ഞങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അപ്പം ഷെയർ ചെയ്തിട്ട്
അപ്പം ആൾ ഷെയർ ചെയ്യും.
ഉം.
അപ്പം ഒരാളുടെ അക്കൗണ്ട് നോക്കി ആളുടെ മുഹമ്മദ് ആളുടെ പേര്, ആളുടെ പേരിലെ അക്കൗണ്ടിൽ എൻ്റെ വീഡിയോ എടുക്കണ്ടാവും.
ആ.
അപ്പം എന്നിട്ട് പറയും നമ്മുടെ അടുത്ത്, വാപ്പ കിട്ടിട്ട് പണിതൂലേ എന്ന് പറയും.
അങ്ങനെ വിളിക്കും.
ആ.
അപ്പന്നെ കണ്ട അപ്പന്നെ വിളിക്കും.
ആ.
ഫേസ്ബുക്കിൻ്റെ ആളാ.
ഫേസ്ബുക്കിന്റെ ആളാണ്. വിദേശത്താണല്ലോ, അപ്പൊ പിന്നെ അതൊക്കെ ആയിരിക്കുമല്ലോ എന്റർടൈൻമെന്റ്.
ആ
ഇപ്പൊ സാധാരണ നമ്മുടെ ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുറെ മാറ്റം വന്നെങ്കിലും ഈ മുസ്ലിമിലുള്ള പെൺകുട്ടികൾ പുറത്തേക്ക് ഇറങ്ങില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്.
ആ
അപ്പം ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പോകുമ്പം വീട്ടിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് എത്രമാത്രമായിരുന്നു?
വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ട് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
ഉം.
അവരൊക്കെ പോവാനാണ് പറഞ്ഞിരുന്നത്, അതിന് കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം. അത്യാവശ്യം നല്ല ഫ്രീഡത്തോട് കൂടിയിട്ടാണ്.
ആ നമ്മളങ്ങനെ തന്നെയാണ്, നമ്മൾ അത്ര അങ്ങോട്ട് വല്ലാണ്ട് ഇതുള്ള ഫാമിലി അല്ല.
ഉം. ഇല്ല. ഇക്കാടെ വീട്ടുകാരെങ്ങനെയാ പറഞ്ഞ റിയാലിറ്റി ഷോയിൽ പോവാന്നൊക്കെ പറഞ്ഞു?
രണ്ടുപേരുടെ വീട്ടുകാരുടെ തന്നെ ഞാൻ പറഞ്ഞത്.
ഒരു കുഴപ്പമില്ല, സിനിമയിലേക്ക് പോയാലും പരിപാടിക്ക് പോയാലും അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉള്ള ആളല്ല.
ഉം. ഒരു പ്രശ്നമില്ല.
ഏയ്
നിങ്ങൾ എൻജോയ് ചെയ്യാന്നുള്ളതാണ് അല്ലേ?
മാത്രമേ ഉള്ളൂ.
മക്കൾ എന്ത് ചെയ്യുന്നു? മക്കൾ രണ്ടാളും?
മോള് ഡിഗ്രിക്ക് പഠിക്കണു, മോൻ 10th.
ഓ ശരി, ഡിഗ്രിക്ക് പഠിക്കുന്ന മക്കളുണ്ട്.
ഇപ്പൊ പോയി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ, +2 കഴിഞ്ഞിട്ട്.
ആണോ?
First year.
Plus ആണ്. ആ, അങ്ങനെ അവരൊക്കെ വീഡിയോസിൽ വരാറ് കുറവാന്ന് തോന്നുന്നു അല്ലേ?
കുറവാ, രണ്ടുപേർക്കും താല്പര്യമില്ല വരാൻ.
ഉം. അവര് ആ
ആ
പിന്നെ നമ്മൾ നിർബന്ധിച്ച് ഒന്ന് ദേഷ്യപ്പെട്ടിട്ടൊക്കെ വാ എന്ന് പറയുമ്പോൾ വരണതാണ്, അല്ലാണ്ട് വരില്ല.
ആ, ഇല്ല.
പിന്നെ അവർക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ അല്ലേ.
ഉം ഉം.
പിന്നെ അവർ നമുക്ക് വീഡിയോ പിടിച്ചു തരാനും അതിനൊക്കെ നിൽക്കും.
ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നത് മക്കളാണ്.
അവർക്ക് സ്കൂളിൽ ആ ദിവസം ഞങ്ങൾ തന്നെ വല്ലയിടത്തൊക്കെ ഇങ്ങനെ വെച്ച് അങ്ങനെ പിടിക്കും.
ഉം. ഉം.
അല്ലെങ്കിൽ അവർക്ക് ഒഴിവുള്ള സമയത്ത് ഞങ്ങൾ വല്ലപ്പോഴൊക്കെയാ ചെയ്യാറ്, എല്ലാ ദിവസവും വീഡിയോ ചെയ്യില്ല.
ഞങ്ങളെന്നും ചെയ്യാറില്ല വീഡിയോ.
അതെന്താ കണ്ടിന്യൂസ്ലി വീഡിയോസ് വരാത്തതിന്റെ കാരണം?
ചെയ്യാം. ഒന്നാമത് ഈ ജോലി കഴിഞ്ഞ് വന്ന് പിന്നെ ഉറങ്ങി എണീറ്റ് പിന്നെ ഈ സമയമൊക്കെ നമ്മളൊന്ന് ഇതാവും.
ഉം.
പിന്നെ അപ്പോൾ ഒരു ഇൻട്രസ്റ്റ് കിട്ടില്ല, മൂഡ് കിട്ടില്ല, അതാണ്.
ഉം. ഉണ്ട്. പക്ഷെ നിങ്ങളുടെ വീഡിയോസൊക്കെ നല്ല രീതിയിലല്ലേ ഇടുന്നതെല്ലാം, നല്ല രീതിയിലല്ലേ ഓടുന്നത്. ആൾക്കാർ ചോദിക്കില്ലേ കണ്ടിന്യൂസ്ലി വീഡിയോസ് ഇടാത്ത എന്തുവാണെന്ന്?
ഉവ്വ, ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ട്, കുറെ നാളായല്ലോ കണ്ടിട്ട് എന്നൊക്കെ ഇങ്ങനെ കമന്റ്സിൽ കാണാം.
ഉം.
നമ്മുടെ ജോലി സ്ഥലത്ത് വരുന്നവരൊക്കെ ആയാലും ചോദിക്കും, വീഡിയോ ഇപ്പോൾ കാണാറില്ലല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം. ഈ കമന്റ് സെക്ഷൻ ഫുള്ള് വായിച്ചു നോക്കാറുണ്ടോ?
ആ, കുഴപ്പമില്ല, വായിക്കാറുണ്ട്.
കുഴപ്പമില്ല. അതിൽ ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള ഒരു കമന്റ് ഏതാന്ന് ചോദിച്ചാൽ ഏതായിരിക്കും പറയാ?
അല്ല, അങ്ങനെ ഇപ്പോൾ ഓരോ വീഡിയോയ്ക്കും അതിനനുസരിച്ചുള്ള കമൻ്റായിരിക്കും വരിക.
ഉം.
ആ ഒരു കണ്ടന്റിനെ ഉൾപ്പെടുത്തിയിട്ട് അവർ, അതായത് റിയലായിട്ട് നടന്ന സംഭവം പോലെയാണ് കമൻറ്റ് വരിക.
ഉം. ഉം.
ശരിക്കും അങ്ങനെ നടന്നു. ഇപ്പം ഞാൻ കുടിച്ചിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ കുടിച്ചിട്ടുള്ള ശരിക്കും അതാണ് എന്നുള്ള
ശരിക്കും തന്നെയാന്ന് വിചാരിക്കും.
ഉം.
ഇതിലാണ് കമൻറ്റ് വരിക.
അങ്ങനെ കുറെ പേര് പറയണവരുണ്ട് ട്ടോ. അത് നമ്മളെ ഇസ്ലാമിന് ചേർന്നതല്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടുന്നവരുണ്ട്.
ഉം. ഉം. ഉം.
അത് അഭിനയാണെന്ന് അത് ചിലപ്പോൾ അവരതങ്ങോട്ട് മറക്കും.
ഉം. ഉം.
അപ്പം അങ്ങനെ എല്ലാവരും നല്ല കമൻറ്റുകളാണ് വരാറ്, മോശം കമൻറ്റുകളൊന്നും അധികം വരാറില്ല.
ഉം. വരാറില്ല. എങ്കിലും മോശമായിട്ട് തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ ഓ, ഇതും വളരെ മോശമായിട്ടാണല്ലോ ഈ കമന്റ് ഇട്ടിരിക്കുന്നതെന്ന് തോന്നിയ അത്തരത്തിൽ ഏതെങ്കിലും കമന്റ് ഉണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഞാനത് എന്തിനാ അത് വായിച്ചത്, നമ്മൾ വേദനിക്കാൻ നിൽക്കണം, നമ്മൾ വിഷമിക്കാൻ നിൽക്കണം.
ഉം. ഉം.
അപ്പോൾ തന്നെ അമർത്തി പിടിച്ച് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഡിലീറ്റ് ചെയ്തില്ല, അത്രേ ഉള്ളൂ. എല്ലാം ടേക്ക് it easy, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഈ മിസ്റ്റർ ആൻഡ് മിസ്സിസിന് ശേഷം വേറെ റിയാലിറ്റി ഷോയൊക്കെ ഒന്നും അപ്ലൈ ചെയ്തില്ല?
ഏയ് ഇല്ല ഇല്ല.
ഇല്ല. പിന്നെ അതിനോടുള്ള ഇൻട്രസ്റ്റ് പോയോ?
അത് ഒരു വട്ടം ഒരു നമ്മുടെ ആഗ്രഹത്തിന്, നമ്മുടെ വലിയൊരു ആഗ്രഹത്തിന് വേണ്ടി പോയത്.
എന്താണ് ഈ സംഭവം എന്ന് നമുക്ക് അറിയാലോ.
ഉം.
പിന്നെ നമ്മളെ ഫസ്റ്റ് വിളിച്ചതല്ലേ, നമ്മളതിന് പോയി
ഉം. ഉം. പോയി മത്സരിച്ചു പോന്നു.
മതി, അത് മതി.
ഓരോ പരിപാടിക്ക് നമുക്ക് പോവാനായിട്ട് ഒന്നാമത് ഇപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുറേ ദിവസം പോകും. നമ്മളിവിടെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒന്നാമത് ലീവ് എടുക്കാൻ പറ്റാത്തൊരു ജോലിയാണ് എൻ്റെ.
ഉം.
എല്ലാ ദിവസവും 365 ദിവസം ജോലിയുള്ളതാണ്.
ഉം.
അപ്പോൾ ഒരു മീനിൻ്റെ കാര്യമാണ് ഹോൾസെയിൽ. അപ്പോൾ അത് കാരണം അങ്ങനത്തെ കാര്യം വിട്ട് നിൽക്കാനും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം.
ഇത് പിന്നെ ആദ്യത്തെ ഒരു വലിയൊരു ഇതായതുകൊണ്ട് നമ്മൾ ഓടിപ്പോയിട്ട് അറ്റൻഡ് ചെയ്തത് മാത്രം.
അതെ. ആ.
അത് നമ്മൾ പിന്നെ മാസത്തിലായിരുന്നു അല്ലേ, മാസത്തില് 2 പ്രാവശ്യം.
അത് ആ മാസം 2 ആഴ്ചയിൽ
അപ്പോഴും 2 ദിവസം നമ്മൾ പോണം.
2 ദിവസമല്ല 4 ദിവസത്തോളം പോകും.
4 ദിവസം പോണം.
4 ദിവസം ഷൂട്ടുണ്ട്. ഈ മീൻ കടയിലൊക്കെ നിൽക്കുമ്പോ ആൾക്കാര് കണ്ടറിഞ്ഞ് വന്ന് സംസാരിക്കാറുണ്ടോ?
പിന്നെ സെൽഫി എടുക്കാൻ വരും, സംസാരിക്കാൻ വരും.
ആ. ഓ. ആ.
ബാക്കിയുള്ളവരൊക്കെ എന്നെ കളിയാക്കും, കൂടെയുള്ളവരൊക്കെ വെറുതെ തോട്ടി കളിയാക്കും ഇങ്ങനെ തോട്ടിട്ടും.
ആ. എന്ത് പറഞ്ഞ് കളിയാക്കും? ആ.
സെൽഫി എടുക്കണ കാണുമ്പോഴൊക്കെ ഇങ്ങനെ മാർക്കറ്റിൽ അവർ ഇവരൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയും തമാശക്ക്.
ആ.
എല്ലാവരും വരും, സംസാരിക്കുകയൊക്കെ വരും. എല്ലാവരും വീഡിയോ കാണുന്നവരാണ്.
സംസാരിക്കുക.
നമ്മളെ തൃശ്ശൂരുള്ളവരാണല്ലോ എല്ലാവരും വരുന്നത്.
അതെ, തീർച്ചയായിട്ടും.
എല്ലാവരും കണ്ടിട്ടുള്ളവരാണ് നമ്മളെ.
ആ ആ. തൃശ്ശൂരും തൃശ്ശൂർ പൂരമൊക്കെയാണ് എല്ലായിടത്തും ഇഷ്ടം. പൂരത്തിനൊക്കെ പോവാറുണ്ടോ? ഇല്ല,
തൃശ്ശൂർ പൂരത്തിനൊന്നും ഞങ്ങൾ പോകാറില്ല,
പോവാറില്ല. അതൊക്കെ ഈ നാട്ടിലല്ലേ?
പോയിട്ടില്ല, ഇതുവരെയ്ക്കും പോയിട്ടില്ല.
ആ.
ഇതുവരെ പോയിട്ടില്ല.
തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണ് തൃശ്ശൂർ പൂരം. എന്നിട്ട് നിങ്ങൾ പോയില്ല.
ആ തിക്കും തിരക്കിലേക്ക് പോകണ്ടേ, ആ തിക്കും തിരക്കിലേക്ക് പോകണ്ടേ, തിരക്ക്
ഏ?
ആ തിക്കും തിരക്കൊന്നും അങ്ങനെ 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 അതൊന്നും ഇഷ്ടമില്ല.
ഓ, ക്രൗഡ് ഇഷ്ടല്ല.
എനിക്കും ഇഷ്ടമില്ല അങ്ങനത്തെ ഒന്നും.
ഉം.
പൂരമൊന്നും കാണാൻ അങ്ങനെ
മീൻകടയിലൊക്കെ പോകുമ്പോഴത്തേക്കുവേ ആൾക്കാര് പിന്നെ സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ സെൽഫി എടുക്കാനൊക്കെ വരുമ്പോ?
എല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ലല്ലോ അത്.
ഓ.
ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇതിൽ ബുദ്ധിമുട്ട്
നമുക്ക് മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഓ നമ്മളൊക്കെ ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ ഓ വലിയ ആൾക്കാർ അങ്ങനെയുള്ള, അല്ലാണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല അതൊന്നും. അത് സന്തോഷമല്ലേ.
ഉം. അതെ, തീർച്ചയായിട്ടും. അങ്ങനെ മക്കള് ഇപ്പൊ മോളാണ് മൂത്തത് ഡിഗ്രി.
മോള് മോള്
അവര് കോളേജിലൊക്കെ പോകുമ്പോ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണുമെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാറുണ്ടോ?
ആ സംസാരിക്കാണ്ട് ക്ലാസ്സിൽ നിന്ന് ചിലപ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ വിളിപ്പിക്കും ഇങ്ങനെ.
ഉം.
അത് പിന്നെ ഇപ്പം പോയി തുടങ്ങിയിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെയാണ് അറിഞ്ഞിരുന്നത്. ഈ വാട്സപ്പിൽ പ്രൊഫൈൽ പിക്ചറൊക്കെ കണ്ടപ്പോൾ ഇത് നിൻ്റെ ഉപ്പയും ഉമ്മച്ചിയാണോ അങ്ങനെ ചോദിക്കും. അപ്പോൾ വിളിക്കും, വെറുതെ പറയണ്ടാന്ന് പറയും. അല്ലല്ല എൻ്റെ ഉപ്പയും ഉമ്മച്ചി തന്നെയാന്ന് പറയും. പിന്നെ അതുപോലെ സ്കൂളിൽ ആദ്യം പ്ലസ് ടുവിനൊക്കെ പോയിരുന്ന സമയത്ത് PTA മീറ്റിങ്ങിനൊക്കെ പോയിരുന്ന സമയത്ത് അപ്പോൾ കുട്ടികളോടി വന്ന് അങ്ങനെയൊക്കെ.
ഉം ഉം. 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 ഞാനൊരു വീഡിയോ കണ്ടത് 96 സിനിമ കണ്ടിട്ട് കൂട്ടുകാരീനെ വിളിക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇക്ക അടുത്തിരുന്നിട്ടാണ് അത് ചെയ്യുന്നത്.
അതെ.
അപ്പം ഇക്ക അടുത്തിരിക്കുകയാണ്, എന്നാൽ ഉള്ള കാര്യം പറയാനും പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സാധനം ഇപ്പൊ പറയാൻ പറഞ്ഞാൽ എന്ത് പറയും? ഇക്ക അടുത്തിരുന്നോണ്ട് പറയാൻ പറ്റാത്ത.
മനസ്സിലായോ നിനക്ക്? അന്ന് ഞാൻ ഹെഡ്ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നു,
ആ.
ആ അല്ല അപ്പൊ ചെവിയില് ആ ആ
അത് കാരണം ഞാൻ കേട്ടില്ല നീ കൂട്ടുകാരോട് പറയണത്, ഷെമിയോട് പറയണത്. ഇപ്പൊ നിനക്ക് അങ്ങനെ ഉള്ളിൽ വല്ലതുണ്ടെങ്കിൽ പറയാൻ, ഞാൻ ഇവിടെ ഇല്ല, ഞാൻ കേൾക്കില്ല എന്ന് വെച്ചാൽ പറയാണ്.
ഇല്ല, കേക്കുന്നില്ല, ഇക്ക കേക്കുന്നേ ഇല്ല.
അങ്ങനെയൊന്നും എനിക്ക് തോന്നാ, അതൊക്കെ അഭിനയല്ലേ.
ആ. അല്ല, അഭിനയാണെന്ന് നമുക്കും അറിയാം.
ആ
പക്ഷെ ആ പറയില്ല, ഒന്നും പറയില്ല, പറയില്ല അല്ലേ?
എങ്ങനെ വരും പറയില്ല ആള്, ഉണ്ടെങ്കിലും പറയില്ല. ഇപ്പൊ ഇങ്ങനെ ചോദിച്ചാൽ ആരെങ്കിലും പറയൂ? ആ മനസ്സിലുള്ളതൊക്കെ ആരെങ്കിലും പറയൂ?
ഉം. എന്നാ ഒരു അവസരമായിട്ട് കണ്ടെന്ന് ഇക്ക പറ, എന്തെങ്കിലും പറയാനല്ലേ, എന്തെങ്കിലും ഇപ്പൊ പറയാനായിട്ടുണ്ടെങ്കിൽ
ഏത്
എന്നെ കേൾക്കാണ്ട് പറയാനല്ലേ, എന്നെ
പറയും.
കേക്കാണ്ട,
ഏ
കേട്ടോണ്ട് പറയാൻ അല്ലേ,
ഏ
കേട്ടോണ്ടല്ല, നീ ഇല്ലാന്ന് വിചാരിച്ചിട്ടാണോ?
ഇല്ലാന്ന് വിചാരിച്ചിട്ട്.
ആ, ഇല്ലാന്ന് വിചാരിച്ചിട്ട് എന്നെ നോക്കിയിരിക്കുവോ മിണ്ടാതെ?
ഞാൻ നിന്നെ നോക്കിയിരിക്കും.
കേക്കുന്നുണ്ടോ? പറയാനാ പറഞ്ഞേ. എനിക്കിങ്ങനെ ഒത്തിരി നേരം നോക്കിയിരിക്കുന്ന ഇഷ്ടല്ല. എന്തെങ്കിലുമൊക്കെ വർത്താനം പറയണ.
അല്ലാണ്ട് ഇപ്പൊ എന്തിനാ ചെയ്യാ? അല്ലാണ്ട് എന്തിനാ ചെയ്യാ?
ഒന്നും പറയില്ല, മിണ്ടാതിരിക്കൂ.
മിണ്ടാണ്ട് സംസാരിക്കാൻ നമുക്ക്, നമ്മൾ സംസാരിക്കും.
ആ, അത്രേ ഉള്ളൂ.
ആ
ഇക്ക എങ്ങനെയാ, റൊമാൻറ്റിക് ആണോ?
അവിടെ ചോദിക്കും,
അത്ര റൊമാൻറ്റിക് ഒന്നുമല്ല,
അല്ല, ദുഷ്ടനല്ലേ?
ദുഷ്ടനൊന്നല്ല,
ആ, ദുഷ്ടനും അല്ല റൊമാൻറ്റിക്കും അല്ല, പിന്നെ എന്താണ്?
രണ്ടും കൂടിയിട്ട്. ഇല്ലായിക ഇല്ല, എന്നാ ഓവറായിട്ട് അങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് കാണിക്കുന്ന ആളും അല്ല, എന്നാ ഇഷ്ടമുണ്ട്.
അല്ല, ഇഷ്ടമുണ്ട്.
ഉള്ളത് മുഴുവൻ ഇവിടെ ഉണ്ട്,
ആ അവിടെ ഉണ്ട്.
ഇടിച്ച് പൊട്ടിക്കല്ലേ, ഉള്ളതൊക്കെ മനസ്സിലാ. ഇത്ര റൊമാൻറ്റിക് ആണോ?
പറയണ്ട.
പറയണ്ട.
മുട്ടണ്ട.
മുട്ടാണ്. തൃശ്ശൂർ ഭാഷ എനിക്ക് പകുതി മനസ്സിലാവുന്നില്ല. ഈ ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
തൃശ്ശൂർ
മുട്ടണ്ടാന്ന് പറഞ്ഞാ എന്താ പറയാ, അങ്ങനെ പറയാ, മുട്ടണ്ടാന്ന് പറഞ്ഞാ
ബെസ്റ്റായി. അതിന്റെ അർത്ഥം പറഞ്ഞ
അല്ല, അർത്ഥം എനിക്ക് എനിക്കറിയില്ല. ഇവിടെ ആർക്കും അറിയുന്നില്ല.
നമ്മൾ പറയേ ചോദിക്കണ്ട എന്ന് ചോദിക്കില്ല നമ്മള്.
ആ ആ അടിപൊളി എന്നുള്ള മീനിങ് ആണ്.
ആ അതന്നെ,
അടിപൊളി അങ്ങനെ ഒരു അർത്ഥം വരുന്നതാ.
ആ അങ്ങനെ.
അത് രക്ഷയില്ല എന്ന് പറഞ്ഞ മാതിരി
ഉം.
രക്ഷയില്ല,
ആ ഹാ
അങ്ങനെ ഒരു സംഭവമാണ്
അതന്നെ.
ആ ഉം ഉം.
മുട്ടണ്ട അതിലെന്ന് പറയില്ലേ, മുട്ടണ്ട ആള് അതിൽ സൂപ്പറാ എന്ന് പറയണ ആ ഒരു
അങ്ങനെ. ആ ഭയങ്കര റൊമാൻറ്റിക്കാന്നാ പറയുന്നത്.
പിന്നെ
ആ
അത് കാര്യമായിട്ട്
അതെ ഞാൻ പറഞ്ഞു
ഇപ്പോഴാണ് ഇത്ത ഈ കാര്യം അറിയുന്നത്.
അറിഞ്ഞതാ.
അതെ,
ആ അതെന്ത് പരിപാടി അത്?
ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഒരു ഇന്റർവ്യൂ വേണ്ടി വന്നു ഇത്തയ്ക്ക് അത്
ആ
അറിയാൻ.
മനസ്സിലാക്കാൻ, അല്ലേ?
അല്ല, ഞാൻ ഇനി അത് ആള് പറയണതല്ലേ അറിയുള്ളൂ.
ആ ആ
ഞാൻ എന്നെ പറ്റി ഞാൻ എന്നെ പറയണത് ശരിയല്ലല്ലോ.
ആ
അവൾക്ക് അറിയാം അവള് റൊമാൻറ്റിക് ആണെന്ന്.
സ്വയം അറിയാം.
ആ
അല്ല, സ്നേഹം അങ്ങോട്ട് തരല്ലേ, അപ്പൊ അതുകൊണ്ടല്ലേ ഇത്തല്ലേ തരുന്നേ.
ആ
അതല്ലേ പറഞ്ഞ ഞാൻ, അതില് മുട്ടണ്ടെന്ന് പറഞ്ഞു, അതിൽ സൂപ്പറാ അവള്.
ആ അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇക്ക അങ്ങനെ അല്ലാന്നല്ലേ പറഞ്ഞു.
അങ്ങനെയല്ലാന്നല്ലേ, സ്നേഹമുണ്ട്.
അങ്ങനെ ആ ഉണ്ട്, മനസ്സിലാന്ന്.
ആ ആ
ഇപ്പൊ ഇത്താടെ മുഖത്ത് നോക്കിയിട്ട് റൊമാൻറ്റിക് ആയിട്ട് ഒരു കാര്യം പറഞ്ഞാൽ എന്തായിരിക്കും പറയാ? നാണം വരുന്നുണ്ട്.
ഇതിപ്പ അല്ല പറഞ്ഞേ പറ്റൂ.
പറഞ്ഞേ പറ്റുള്ളൂ.
എന്ത്
സിനിമ ഡയലോഗ് ഒന്നും വേണ്ട കേട്ടോ, ഉള്ളെന്ന് വരണം.
വേണ്ട, ഉള്ളിന്ന് വരണം, ഉള്ളിന്ന് വരാനൊന്നുമില്ല.
ആ
ഇപ്പൊ എന്താ പറയാ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടാ. എന്താ ഇനി ഇതിന് മേലെ റൊമാൻസ് എങ്ങനെയാ?
ഇച്ചിരിയും കൂടെ റൊമാൻസ് വരട്ടെ, വരത്തില്ലേ?
ഇവിടെ വെച്ചിട്ടാ?
ആ അല്ല, ഇവിടെ വെച്ചിട്ട് കാണിക്കാൻ പറ്റുന്ന റൊമാൻസ് കാണിക്കോൾ. ഇത് സെൻസർ ഇല്ല, യൂട്യൂബ് വയലേഷൻ അടിച്ചു തരും ഞങ്ങക്ക്.
അയ്യോ ചിരിക്കാൻ വയ്യ ഇവരെ കൊണ്ട് തോറ്റു.
പറയാൻ പറ്റുന്ന ചെയ്യാൻ പറ്റുന്ന റൊമാൻസ് കാണിച്ചാ മതി.
അല്ല ഞാൻ ഇപ്പൊ നമ്മളിപ്പോ ഈ ഒരു വീട്ടിലിരുന്ന് എന്ത് റൊമാൻസ് കാട്ടെന്ന് പറഞ്ഞത്
കണ്ട് കണ്ട് മതിയായി
ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇക്കാടെ ഉള്ളിലാണ് സ്നേഹം, അത് പ്രകടിപ്പിക്കാൻ ഞങ്ങളൊരു അവസരം തന്നിരിക്കുകയാണ്, അത് പ്രകടിപ്പിക്കുമെന്നാണ് പറഞ്ഞത്.
തന്നിരിക്കണം.
അപ്പൊ ഇത്താണ് മുഖത്ത് നോക്കിയിട്ട് റൊമാൻറ്റിക് ആയിട്ട് തന്നെ എന്തെങ്കിലും പറയും,
എന്താ പറയാന്ന് ചോദിക്കും ഞാൻ.
ഒരു I love you എങ്കിലും പറയും. എന്ത് പറയണ ഞാൻ പറഞ്ഞു തരണതൊക്കെ
അയ്യേ അത് സിനിമ ചളിപ്പാണത്.
ആണോ?
ചോക്ലേറ്റ്.
അയ്യേ
അല്ലേ, ഒന്നും പറയാനില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞത്.
അത് ഭയങ്കര ബോറാവില്ലേ?
ആണോ?
ആ
അപ്പൊ അന്ന് മനസ്സിൽ തോന്നുന്നു പറ
എന്താ പറഞ്ഞ ഭയങ്കര ബോർ ആയില്ല എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ബോറാവും.
I love you എന്ന് പറഞ്ഞ അത്ര മോശം വാക്കൊന്നുമല്ലല്ലോ I love you.
മോശം വാക്കായിട്ടല്ല, ഞങ്ങൾ ഈ കല്യാണം കഴിഞ്ഞ് 10-15 വർഷമായി ആൾക്കാർ പറയുമ്പോ
പ്രണയത്തിന് വയസ്സില്ല, അതറിയോ?
പോയിന്റ്
പോയിന്റ്. അതുകൊണ്ടാ പറഞ്ഞേ,
not the point.
അതുകൊണ്ടാ പറഞ്ഞേ. അന്ന് ഇത്ത പറ, ഇത്ത എന്തായാലും പറ.
വേണേ
അയ്യോ,
പറഞ്ഞ
പറഞ്ഞോ. ഇത് ഇവരൊക്കെ കാത്തിരിക്കുവാ നിങ്ങളുടെ
ഞാനെന്ത് പറയാനാ,
അതോ
റൊമാൻസിന് വേണ്ടിട്ട്, ക്യാമറയിലുള്ള ആൾക്കാർ.
പറഞ്ഞ
എല്ലെന്നും തല്ലണതും അടിക്കണതെല്ലാം ആൾക്കാർക്കാണ്.
അതെ, അത് മാറ്റി പിടിക്കാനാണ് ഞാൻ പറഞ്ഞത്.
ആ അവരതാട്ടാ ഭയങ്കര ഓക്കെ, എന്തൊരു പേര് പറയലേന്,
ആ എന്താ
ചേഞ്ചാ.
സൈക്കോളജിക്കൽ മൂവ് എന്നൊക്കെ പറഞ്ഞ മാതിരി സംഭവം.
സൈക്കോളജിക്കൽ മൂവ്.
ആ സാധനമാണ് ഇപ്പൊ നടന്നത്.
അതെ, നിങ്ങള് എന്താ എല്ലാ ആൾക്കാര് കാണുമ്പോ എന്താ പറയാ, ഒരു സംശയ രോഗി, പിന്നെ ഒരു കള്ളുകൂടിയൻ.
ഏത്
കള്ളുടിയൻ
എന്തിനാണ് ഇതൊക്കെ? ആ ചീത്തപ്പേര് മാറ്റണ്ടേ?
നമ്മളെ പറ്റിയുള്ള കാഴ്ചപ്പാട് അങ്ങനെ മാറ്റാനാണ് ആൾ വന്നിട്ടുള്ളത്.
ആ, അതാണ് not the point.
വന്നിട്ടുള്ളത്.
ഇപ്പൊ നിനക്ക് കിട്ടിയ അവസരമാണ്.
ആ, വേഗം പറഞ്ഞോ.
ആ നിന്നെ പറ്റിയ ആൾക്കാർ വിചാരിച്ചിട്ട് ഭയങ്കര ദുഷ്ടയാണ്, ക്രൂരയാണെന്നാണ്, ഭർത്താവിനെ തല്ലുന്നത്. ഇപ്പൊ നിനക്ക് അതിനെ പറ്റിയ അവസര, അതൊക്കെ മാറ്റാം.
ഇത് ലാസ്റ്റ് അവസരമാ, വേഗം പറഞ്ഞോ.
അതെ,
എന്റെ പൊന്നാണ് പോരെ.
മറ്റേ മുഖമൊക്കെ അങ്ങ് ബ്ലഷ് ചെയ്തിരിക്കുന്നു. സന്തോഷായോ?
ഇതിപ്പോ ഇടയ്ക്കിടയ്ക്ക് ഇവള് ഞാൻ ഇവിടെ അങ്ങനെ കെടുക്കുമ്പോൾ ഇവള് എപ്പോഴും പറയണത്
പറയാ. ആ, ലവ് മാരേജ് ആയിരുന്നോ നിങ്ങളുടെ?
അല്ലല്ല,
അല്ല, അറേഞ്ച് മാരേജ്.
പെട്ടതാ,
പെട്ടെന്നാ?
പെട്ടെന്ന് പെട്ടതാണ്.
പെട്ടതാ, ഞാൻ പോയി പെട്ടു.
ആര് പെടുത്തിയേ? ആ, കേട്ടോ, ഇപ്പൊ പറഞ്ഞോളൂ. ഇത്രയും വയസ്സായി ഈ സമയത്താണ് ഈ കാര്യം പറയുന്നത്. നേരത്തെ പറഞ്ഞ ഇത്ര രക്ഷപ്പെട്ടേനെ അല്ലേ?
ആ മുന്നേ പറയണ്ടേ.
എവിടേക്ക് രക്ഷപ്പെടുന്നത്?
വേറെ ആരെങ്കിലും നല്ല കോടീശ്വരനെ കെട്ടി പോയേനെ, നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള അല്ലേ ഇത്താ?
അങ്ങനെയൊന്നും വേണ്ട.
അങ്ങനെയൊന്നും വേണ്ട, ഇക്ക തന്നെ മതി അല്ലേ?
എന്താ പറയാ, ഏതോ ഒരു കോടീശ്വരൻ രക്ഷപ്പെട്ടു.
ഏതോ ഒരു കോടീശ്വരൻ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
ആ, ഏതോ ഹതഭാഗ്യനായിട്ടുള്ള കോടീശ്വരൻ.
ആ കോടീശ്വരൻ എന്നല്ലേ പറഞ്ഞേ? അതാ ഞാൻ പറഞ്ഞേ,
അതെ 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 അതെ,
കോടീശ്വരൻ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
ആ കോടീശ്വരൻ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
ആ അത്രേ പറയാനുള്ളൂ.
യൂട്യൂബ് വീഡിയോസേ ക്യാമറ ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെ? നിങ്ങൾ രണ്ടുപേരും കൂടെയാണോ?
മൊബൈലില്,
ഏ
മൊബൈൽ
നമ്മുടെ മൊബൈലിൽ എടുക്കണ അത്രേ ഉള്ളൂ.
അല്ല, ക്യാമറ പിടിച്ചു തരുന്നതൊക്കെ ആരാ?
ആ പിടിച്ചു തരുന്നതാ
അത് മോൻ അല്ലെങ്കിൽ മോള്,
മോള്.
ആ, അവര് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
വേറെ ആരുമില്ല.
അയ്യോ അവരൊന്നും ചെയ്യില്ല.
ചെയ്യില്ല. നിങ്ങൾ സ്വന്തം ഡയറക്ഷനും ക്യാമറ എഡിറ്റിങ്ങും എല്ലാം നിങ്ങൾ തന്നെ.
ആ
അത് നമ്മൾ തന്നെ
എഡിറ്റ് ചെയ്യുന്ന ആരാ?
ആളന്നെ
എന്തുട്ട് എഡിറ്റ് ചെയ്യാൻ?
ഓൾറെഡി പറയുന്ന സമയമില്ല. എന്റെ എഡിറ്റ്
അല്ല, എന്തുട്ട് എഡിറ്റ് ചെയ്യാനുള്ളത് ഞങ്ങളുടെ വീഡിയോ?
ഒന്നുമില്ലല്ലേ?
വെറുതെ അതിലൊന്ന് വേറൊരു മ്യൂസിക് ആഡ് ചെയ്ത് വെച്ച് കൊടുക്കുക.
ഉം.
പിന്നെ എന്തിട്ടേലും ഇപ്പം നമ്മൾ വോയിസ് ഓവർ കൊടുക്കണേ അതൊന്ന് കൊടുക്കുക, അങ്ങനെ ഇട്ട് കൊടുത്ത് ഇതാക്കണത് അത്രേ ഉള്ളൂ.
ആ. ഉം.
വേറെ അതിലൊന്നും
അത്രേ ഉള്ളൂ.
വലിയ
ഭയങ്കര സിമ്പിൾ.
ചെയ്യാന്
സംഭവം നല്ല എഡിറ്റിങ് അങ്ങനത്തെ നമ്മുടെ
ആൾക്കാർ വിചാരിക്കും എഡിറ്റിങ് ഇത്ര സിമ്പിൾ ആയിരുന്നു എന്ന്.
അതങ്ങനെ പറയണേ നമുക്ക് തോന്നും ഭയങ്കര എഡിറ്റ് ചെയ്യണം അതിനെതിനെന്നൊക്കെ പറ. എനിക്ക് തോന്നിയില്ല കേട്ടോ വലിയ സംഭവമായിട്ട്.
ഉം.
അതിപ്പന്നെ എടുത്തിട്ട് ഇപ്പന്നെ ആള് ചെയ്ത് അപ്പന്നെ ഇടുന്ന കാണാം.
അതെ.
അതൊന്നും ഇല്ല ചെയ്യാൻ, നമ്മൾ വേറെ ഒന്നും ചെയ്യാൻ. നമ്മൾ ചിലപ്പോൾ അപ്പന്റെ സൗണ്ട് അതിൽ തന്നെ പറഞ്ഞ പോലാവും, ചിലപ്പോൾ റെക്കോർഡ് ചെയ്യില്ല, ചിലപ്പോൾ നല്ല സൗണ്ട് ഉണ്ടെങ്കിൽ അതന്നെ കൊടുക്കും.
ഉം. ഉം, ഉം. അപ്പം അൺകട്ട് ആയിട്ടുള്ള വീഡിയോസ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്.
എന്ന് വെച്ചാൽ
കട്ട് ചെയ്യാത്ത ഒറിജിനൽ ആയിട്ടുള്ള വീഡിയോസ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്.
ആ
കട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ മൊത്തം ഇങ്ങനെ എടുത്ത് അവിടെ സ്റ്റോപ്പ് ചെയ്ത് പിന്നെ എടുത്ത് അപ്പം അത് ഒരുമിച്ചാക്കാന്നുള്ള മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ചെറുതായിട്ടൊന്ന് നമ്മളൊന്ന് ഇതാക്കേണ്ടി വരും, കട്ട് ചെയ്യേണ്ടി വരും. അല്ലാണ്ട് വേറെ സംഭവമൊന്നുമില്ല.
ഉം, ഉം.
കുറേ എടുത്ത് അതിൽ നിന്ന് എടുത്തെടുത്ത് അങ്ങനെ കൊണ്ടുവരുന്നില്ല.
ഉം.
ഇപ്പൊ ഒരു ഡയലോഗ് പറയണത് ആ അപ്പം അതിനെടുത്തു അത് മതി, പിന്നെ രണ്ടാമത് അങ്ങോട്ട് പോവാറില്ല.
ഉം ഉം. ചില വീഡിയോസ് ഇപ്പോൾ വേറെ ആൾക്കാർ വേറെ രീതിയിൽ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ നിങ്ങളത് വേറെ രീതിയിൽ ഇടുന്നുണ്ട്. അപ്പം കമന്റ് സെക്ഷനിൽ ഇത് കോപ്പി എന്നുള്ള രീതിയിൽ വരാറുണ്ട്.
ഇപ്പോൾ എനിക്കങ്ങനെ കുറവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഒരുപാട് ഇപ്പം ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഞാൻ 2 കൊല്ലം 3 കൊല്ലം മുമ്പ് ചെയ്തതാണ് ഇപ്പം എല്ലാവരും പുതിയതായിട്ട് ചെയ്യണത്.
ഉം. ഉം.
അതന്നെ എടുത്തിട്ടാണ് ഇവിടെ ചെയ്യണത്. അവരുടെ ശബ്ദമാന്ന് മാത്രം. അത്രയും മുമ്പ് ചെയ്തിട്ടുള്ളവർക്ക് ഇപ്പൊ വരുന്നത് ഇപ്പൊ അതിൽ ചെറിയ മാറ്റം വരുത്തിയിട്ട് ചെയ്യുക, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണത്.
ഉം.
അപ്പൊ ഇവിടെ ഇടയ്ക്ക് പറയും നമ്മൾ ചെയ്താണല്ലോ
നമ്മൾ ചെയ്ത ഞാനിങ്ങനെ
ഉം.
അത്, ഞങ്ങൾ 2-3 കൊല്ലം മുമ്പ് ടിക്ടോക്കിലുള്ളപ്പോ സമയത്ത് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് അതൊക്കെ.
കണ്ടു പോകുമ്പോ
ആ, ആ.
അതൊക്കെ ഇപ്പൊ വേറെ ഇതായിട്ട് വരുന്നത്.
ഉം.
എന്നിട്ട് ഞാൻ അതിലത്തെ ഒരു പഴയത് ഞങ്ങൾ ചെയ്തിട്ടുള്ള വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ കോപ്പി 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 എന്ന്.
ഉം.
ഇത് കോപ്പിയാ, ഇത് ആദ്യം ചെയ്തിട്ടുള്ള 3 വർഷം മുമ്പ് ചെയ്തിട്ടുള്ള ഞങ്ങളാ.
ഉം.
പക്ഷെ ഇപ്പൊ ചെയ്തിട്ടുള്ള ആൾക്കാരെ വെച്ചിട്ട് നോക്കുമ്പോ ഇത് ഞങ്ങളുടെ കോപ്പിയാണ്.
ഉം.
അപ്പൊ അതിന്റെ അടിയിൽ തന്നെ മറ്റൊരു പറഞ്ഞിട്ട് ഇത് പഴയത് വീഡിയോ വരാന്ന് മറ്റേ എഴുതുന്നുണ്ടെന്ന്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ അത് പറഞ്ഞിട്ട് നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ
ഉം. ഉം. കമന്റ്സിൽ ഇങ്ങനെ ചീത്തവിളിയൊക്കെ കേൾക്കാറുണ്ടോ? ഇല്ല, എല്ലാം പോസിറ്റീവ് കമന്റ്സുകളൊക്കെയാണ്.
ചീത്ത വിളിക്കുന്നു. ആ കുഴപ്പമൊന്നുമില്ല.
ഞാൻ കണ്ടത് നെഗറ്റീവിൽ കണ്ടത് കോപ്പി ആണെന്നുള്ള രീതിയിലാണ്.
ആ ആ ആ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ വന്നിട്ടുണ്ടോ എന്നുള്ളത്.
ഏയ്
വന്നിട്ടില്ല. ഓക്കെ. ഇനിയിപ്പോൾ എന്താ ഫ്യൂച്ചർ പരിപാടി? ഈ reels, ടിക്ടോക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാനാണോ അതോ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ചെയ്യണമെന്നുണ്ടോ?
വേറെ ഇതിങ്ങനൊരു ഇതായിട്ട് കൊണ്ടുപോകണം അത്ര തന്നെ, അല്ലാണ്ട് വേറെ ഇതൊന്നുമില്ല.
വേറെ ഒന്നുമില്ല, ഇതന്നെ
ഇല്ല. വേറൊന്നും മീൻസ് എന്തെങ്കിലും അച്ചീവ് ചെയ്യണോ അല്ലെങ്കിൽ യാത്രകൾ പോകാനൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടങ്ങളുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ സ്വന്തമായിട്ടൊരു വീട് ഞങ്ങൾക്കതില്ല,
വീട് മേടിക്കണം, അതാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
ഉം.
അതാണ് അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള അതാണ്
അത്രേ ഉള്ളു.
ഉം.
അത് മാത്രമാണ് ആഗ്രഹിച്ചിട്ടുള്ളത്, വേറെ ഒന്നുമില്ല.
ആഗ്രഹിച്ചിട്ടുള്ളത്. വേറെ യാത്ര അങ്ങനെയൊന്നും
ഉം. യാത്രകളൊന്നും പോകാൻ ഇഷ്ടമല്ല. എങ്കിലും ഒരു ഇഷ്ടപ്പെട്ട സ്ഥലം പറയാൻ പറഞ്ഞാൽ ഏതായിരിക്കും പറയാ?
ആരും
പോണോന്ന് ആഗ്രഹമുണ്ട് പക്ഷെ ഇതുവരെ പോയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ട സ്ഥലം പറയുകയാണെങ്കിൽ ഏതായിരിക്കും?
അങ്ങനെ ആഗ്രഹങ്ങളൊന്നും ഇല്ല സ്ഥലങ്ങൾ പറയാനായിട്ട്. ഇവൾക്ക് ആഗ്രഹമുണ്ടോ ചോദിക്കും, എനിക്ക് ഒരു ആഗ്രഹമില്ല.
ഇവർക്ക് ഈ യാത്ര ചെയ്യാൻ തീരെ താല്പര്യമില്ലാത്ത ആളാ. എനിക്ക് കുറെ അങ്ങനെ യാത്ര ചെയ്യാൻ അത്ര അധികം യാത്ര ചെയ്യണില്ലെങ്കിൽ നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ അങ്ങനെ അല്ല, അടുത്തേക്ക് പോയാലും മതി.
ഉം.
കുറേ ദൂരെയുള്ള സ്ഥലത്തേക്കൊന്നും പോകണമെന്നൊന്നും നമുക്ക് ആഗ്രഹമൊന്നുമില്ല.
അടുത്ത ഏതെങ്കിലും സ്ഥലം?
എവിടേക്കെങ്കിലും പോയാൽ നമുക്ക് ഒരുമിച്ച് കുട്ടികളും നമ്മളെല്ലാവരും കൂടി എവിടേക്കെങ്കിലും പോവാ.
ഉം.
ഇപ്പൊ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ മൂന്നാർ, ഊട്ടി അങ്ങനെയൊക്കെ പോവില്ലേ, അങ്ങനെ ഒരു ടൂറാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ അതന്നെ
അത് നല്ലതല്ലേ, ഇടയ്ക്കൊക്കെ ടൂർ പോണ്ടേ?
ആ അല്ല, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്ത് എവിടെയെങ്കിലും പോയാൽ മതി.
അല്ലാണ്ട്
നല്ല ഇവിടെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ് ചോദിച്ചപ്പോ വേറെ വലിയ സ്ഥലങ്ങൾ പറയാന്നാ വിചാരിച്ചു.
ഉം. ഇല്ല, ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ചില്ല.
ആ
യാത്രകൾ പോകാൻ ഇഷ്ടമുള്ളത് എവിടെയാണെന്നുള്ളതാ.
ആ അങ്ങനെ യാത്ര ചെയ്യാൻ തീരെ താല്പര്യമില്ലാത്ത ആളാ,
പൊതുവെ എനിക്ക് യാത്രകൾ ഇഷ്ടമില്ല, ഞാൻ പോകാറില്ല.
ഉം.
എവിടേക്കും ഇല്ല.
എവിടെയും പോവില്ല. വല്ലപ്പോഴൊക്കെ ട്രിപ്പ് കൊണ്ടുപോക്ക. എന്തുവാ ഇത്?
കൊണ്ടുപോവാ,
കൊണ്ടുപോവാ. ഇത് എല്ലാരും കണ്ടോണ്ടിരിക്കുക. ഒരു ദിവസം നിങ്ങളൊക്കെ ഒരു ട്രിപ്പ് അടിക്കുക എവിടെയെങ്കിലും.
ആയിക്കോട്ടെ,
അപ്പം എന്നിരുന്നാലും കാര്യങ്ങളൊക്കെ ഉഷാറാവട്ടെ, നന്നായി വരട്ടെ. Thank you so much.
Okay.